ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതിക്ക് വിവാഹ ആശംസകളുമായി അന്നെത്തിയ AN Shamseer MLA ഇക്കഴിഞ്ഞ നാളിൽ കൊല്ലപ്പെട്ട ടി.പി. ചന്ദ്രശേഖരന്റെയും KK Rama MLAയുടെയും മകൻ അഭിനന്ദിന്റെ വിവാഹത്തിലും പങ്കെടുത്തിരുന്നു. അതായത് അദ്ദേഹം ഒരേ സമയം കൊലയാളികൾക്കും ഇരകൾക്കുമൊപ്പം സഖാവും സ്പീക്കറുമായ AN Shamseer ചിരിച്ചുകൊണ്ടിങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. സ്പീക്കർ ഷംസീറിനെ വാരിയലക്കി മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ഈ രണ്ട് ചിത്രങ്ങളും കാണുമ്പോൾ മനസ്സിൽ വരുന്ന ഡയലോഗ് ഇതാണ്: ഒരേ സമയം ഇരയുടെ കുടുംബത്തിനൊപ്പവും വേട്ടക്കാരനൊപ്പവും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ കഴിയുമോ സക്കീർ ഭായിക്ക്? Yes, I can. രാഷ്ട്രീയ ഗോതയിൽ പരസ്പരം സ്ഥായിയായി ശത്രുതയും വൈരാഗ്യ മനോഭാവം ഉണ്ടാവാതിരിക്കുക എന്നത് ജനാധിപത്യ മര്യാദ. അത് ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു. ശരിയാണ്, ഇതൊരു വിവാഹമാണ്. വിവാഹത്തിലും മരണത്തിലുമൊക്കെ വൈരം മറന്ന് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. ഈ വിവാഹത്തിന് വന്ന ശ്രീ സുരേഷ് കുറുപ്പ് എന്ന നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരു ഉദാഹരണം. എന്നാൽ ഈ ചിത്രം കാണുമ്പോൾ എന്തുകൊണ്ടോ ആ ഒരു ജനാധിപത്യ മര്യാദ മറന്നു പോകുന്നു. അതിനാൽ തന്നെ ചിലത് പറയാനുണ്ട്, എഴുതാനുണ്ട്. KK Rama എന്ന പേര് മലയാളി പൊതുസമൂഹം ആദ്യം ശ്രദ്ധിച്ചത് TPയുടെ വിധവ എന്ന ലേബലോടെയാണ്. അവരെ ഹൃദയം കൊണ്ട് നമ്മളൊക്കെ ചേർത്ത് പിടിച്ചത് ആ 51 വെട്ടുകൊണ്ട ശരീരം കാണേണ്ടി വന്ന ആ ദൗർഭാഗ്യം ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഹതഭാഗ്യ എന്ന നിലയിലാണ്. പിന്നീട് അവരെ ആദരവോടെ പൊതുസമൂഹം സ്നേഹിച്ചു തുടങ്ങിയത് ഭർത്താവിന്റെ കാതകരെ അവരിനി എത്ര വലിയ വമ്പനായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന നിശ്ചയദാർഢ്യത്തിന്റെ പേരിലാണ്. അവരിലെ ആ പോരാട്ട വീര്യവും കണ്ണുകളിലെ തീയൊക്കെ കണ്ടപ്പോൾ തോന്നി അവരോളം വലിയൊരു പോരാളിയ മലയാളി സ്ത്രീ വേറെ ഇല്ല എന്ന്. അത് തന്നെയാണ് അവരെ ഒരു ജനപ്രതിനിധി ആക്കിയത്. TP എന്ന വിപ്ലവകാരിയുടെ ആളുകൾക്ക് തോന്നിയ ഒരു ഇഷ്ടം 51 വെട്ടുകളോട്, അത് ചെയ്തവന്മാരോട്, അതിന്റെ പിന്നിലുണ്ടായിരുന്ന പ്രസ്ഥാനത്തോട് തോന്നിയ വെറുപ്പും ദേഷ്യവും ഒന്നുകൊണ്ട് മാത്രം കിട്ടിയ MLA സ്ഥാനമാണിത്. ആ അരുംകൊല മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാക്കിയ ഇമ്പാക്ട് അത്രയ്ക്ക് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിവാഹ ചിത്രത്തിൽ ഹോണ സ്പീക്കർക്കൊപ്പം നിൽക്കുന്ന MLAയുടെ ചിത്രം കാണുമ്പോൾ വല്ലാത്ത ഈർഷ്യ തോന്നുന്നു. എങ്ങനെ പറ്റുന്നു ശ്രീമതി KK Rama താങ്കൾക്ക് ശ്രീ ഷംസീർ എന്ന കമ്മ്യൂണിസ്റ്റ് സഖാവിനൊപ്പം ഇങ്ങനെ ചിരിച്ചു നിൽക്കുവാൻ? സഖാവ് ഷംസീർ TP Chandrasekharan എന്ന KK രമയുടെ ഭർത്താവിനെ 51 വെട്ടുവെട്ടി കൊന്നവരെ ന്യായീകരിക്കാൻ ഏറ്റവും മുന്നിൽ നിന്ന ആളാണ്. ആ കൊലപാതകികളെ പരോളിലിറക്കി അവരുടെ കല്യാണം നടത്തി കൊടുത്തതിലൂടെ TPയുടെ ഓർമ്മകളെ പോലും 51 വെട്ടുവെട്ടിയ ആളാണ്. അത് ആര് മറന്നാലും നിങ്ങൾ മറക്കരുതായിരുന്നു മാഡം. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കൂടെ നിഴലായി നിന്ന ശ്രീമതി KK രമയെ അന്ന് സംരക്ഷിച്ച ചിലരെ, ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചിലരെ ശ്രീ ഉമ്മൻചാണ്ടി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കൂടെ ആ കല്യാണ വേദിയിലേക്ക് മാഡം ആനയിക്കുമായിരുന്ന ചിലരെ ഈ വിവാഹത്തിന് വിളിക്കാൻ മറന്നുപോയി. എന്നാൽ കൊലയാളികളെ സംരക്ഷിച്ച ആ കൊലയാളികളുടെ വിവാഹവേദിയിൽ ചിരിച്ചു നിന്ന സഖാവ് ഷംസീറിനെ മറന്നില്ല, നല്ല കാര്യം. അല്ലെങ്കിലും ഓർമ്മകളുടെ മറവികളാണല്ലോ ശ്രീ ഷംസീറിനെ ആ വേദിയിൽ എത്തിച്ചത്. അതേസമയം ടി.പി. ചന്ദ്രശേഖരൻ കെ.കെ. രമ ദമ്പതികളുടെ മകൻ അഭിനന്ദിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത സ്പീക്കർ എൻ ഷംസീർ, CPM നേതാവ് സുരേഷ് കുറുപ്പ്, മുൻ MLA A Pradeep Kumar, U Prathibha എന്നിവർക്ക് പാർട്ടിയിൽ നിന്നും 8ന്റെ പണി കിട്ടുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ടി.പിയുടെ മകന്റെ വിവാഹം പാർട്ടി പൂർണ്ണമായും ബഹിഷ്കരിച്ചപ്പോൾ കൊല്ലപ്പെട്ട ടി.പി. ചന്ദ്രശേഖരന്റെ കെ.കെ. രമ MLAയുടെ മകൻ RC അഭിനന്ദും റിയ ഹരീന്ദ്രനും തമ്മിലുള്ള വിവാഹത്തിന് രാഷ്ട്രീയ പൊതുരംഗത്തെ പ്രമുഖരാണ് സാക്ഷ്യം വഹിച്ചത്. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ വലിയ നിര പങ്കെടുത്തപ്പോൾ CPMലെ പ്രമുഖർ വിട്ടുനിന്നു. Speaker N Shamseer, U Prathibha MLA, Suresh Kumar, Nikesh Kumar, A Pradeep Kumar എന്നിവരാണ് വിവാഹത്തിൽ പങ്കെടുത്ത സഖാക്കൾ. മന്ത്രി ചിഞ്ചു റാണി, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെ CPIലെ നേതാക്കൾ ചടങ്ങിനെത്തുകയും ചെയ്തിരുന്നു. CPIലെ ജില്ലാ പ്രാദേശിക നേതാക്കൾ വിവാഹത്തിനെത്തിയപ്പോൾ CPMലെ കുറച്ചുപേർ മാത്രം പങ്കെടുത്തിരുന്നു. ഇവർക്കാണ് ഇപ്പോൾ 8ന്റെ പണി ലഭിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.